Hello everyone, welcome to my YouTube channel. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റുള്ള ഒരു മീൻകറി വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി 1/2 കിലോ മീൻ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അയല മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി 1/2 കപ്പ് തേങ്ങ, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇവയെല്ലാം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് വേണം അരപ്പ് തയ്യാറാക്കാൻ. അങ്ങനെ അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇത് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിലേക്ക് 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. അല്പം കറിവേപ്പില, 2 പച്ചമുളക്, പിന്നെ ഒരു പകുതി മുരിങ്ങയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇനി ഇത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിഞ്ച് ഉലുവ പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ച് ചാറ് കുറുകി വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ കറിയൊക്കെ കുറുകി കറക്റ്റ് പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. ഒരു പാൻ ചൂടാക്കാൻ വെച്ച് അതിലേക്ക് 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. 1 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ, തൊലിയോടെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് മൂത്ത് വരണം. ഇപ്പം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മീൻകറിയിലേക്ക് ചേർക്കാം. നല്ല ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.